നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരാണ് പടയൊരുക്കം നടത്തിയത്? എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയധികം സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ചർച്ചയായി മാറിയത്? കേവലം ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ, തുമ്പും വാലുമില്ലാത്ത ആരോപണങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, ഊരും പേരുമില്ലാത്ത ചില ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രയധികം ക്രൂശിക്കപ്പെടാൻ ഇടയായത് എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് പല സ്ത്രീകളുമായി ഉണ്ടായിരുന്ന സൗഹൃദ ബന്ധം പിന്നീട് അത് പീഡന കഥകളായി പരിണമിക്കുകയും തങ്ങളെ ലൈംഗികമായി അവഹേളിക്കുന്ന തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ശബ്ദ സന്ദേശങ്ങളിലൂടെ വാട്സപ്പ് ചാറ്റുകളിലൂടെ അപമാനിച്ചു, അവഹേളിച്ചു, സ്ത്രീത്വത്തിനെതിരെ അപകീർത്തികരമായ രീതിയിൽ പെരുമാറി എന്നൊക്കെയാണ് ഒരു ട്രാൻസ് വുമൺ അടക്കം, അതായത് അവന്തിക അടക്കമുള്ള ആളുകൾ പരാതി പറഞ്ഞത്. എന്നാൽ ഇവരാരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചതായി പറയുന്നില്ല, ലൈംഗിക പീഡനം നടന്നതായി ഇവർ പറയുന്നില്ല. മറ്റൊരു ഗുരുതരമായ ആരോപണം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, അവർ ഗർഭിണിയാണ് എന്ന തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. ആ ശബ്ദ സന്ദേശത്തിൽ രാഹുലിൻ്റേതെന്ന് തോന്നിക്കുന്ന സാമ്യമുള്ള ശബ്ദം ഈ സ്ത്രീയോട് പറയുന്നുണ്ട് ഗർഭഛിദ്രം നടത്തണം എന്നുള്ള കാര്യങ്ങളെല്ലാം. എന്നാൽ ഇപ്പോൾ കേരളത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ആ ശബ്ദ സന്ദേശം കേട്ട ആളുകളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് കെ പി സി സി നേതൃത്വത്തെയും എ ഐ സി സിയും എല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ശബ്ദരേഖയിൽ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ സ്ത്രീ ഗർഭിണിയല്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ അവരുടെ അടുത്ത സുഹൃത്തുക്കളോട് വ്യക്തമാക്കിയിരിക്കുന്നു, താൻ ഗർഭിണിയല്ല. ഒരു ചാനലുമായി നടത്തിയ ചില ധാരണകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ സംസാരിക്കേണ്ടി വന്നത്. പിന്നീട് തിരുവനന്തപുരത്തുള്ള മറ്റൊരു ചാനലിലേക്കും ഈ ശബ്ദരേഖ കൈമാറ്റം ചെയ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാഹുലിനെ പീഡിപ്പിക്കണമെന്നോ ക്രൂശിക്കണമെന്നോ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, ഞാൻ ഈ വിഷയത്തിൽ നിരപരാധിയാണ് എന്ന തരത്തിൽ അവർ അവരുടെ സുഹൃത്തുക്കളോട് സംസാരിച്ചിരിക്കുന്നു. സ്ത്രീ ഗർഭിണിയല്ല. രണ്ടോ മൂന്നോ വർഷം മുൻപ് നടന്നു എന്ന് പറയപ്പെടുന്ന ഈ സംഭവം പുറത്തു വന്നപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി മഴക്കാലത്ത് നമ്മുടെ നാട്ടിൽ പറയുന്നത് പോലെ ഊത്തൽ കയറുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല സ്ത്രീകളും പരാമർശങ്ങളുമായി പുറകെ വന്നത്. എന്തിന് എ ഐ സി സിയുടെ കേരളത്തിൻ്റെ വക്താവായ വർക്കിംഗ് പ്രസിഡന്റായ കെ സി വേണുഗോപാലിൻ്റെ ഭാര്യ ഡോക്ടർ ആശ വരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എഫ് ബിയിൽ കുറിപ്പിട്ടു. പിന്നീട് ആ കുറിപ്പ് വിവാദമായതോടുകൂടി അവർ പിൻവലിക്കുകയായിരുന്നു. കേരളത്തിലെ തൃക്കാക്കര എം എൽ എ ആയ ഉമാ തോമസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായ രീതിയിലാണ് പ്രതികരിച്ചത്. ഇതുപോലെ കോൺഗ്രസിലെ വനിതാ നേതാക്കൾ എല്ലാവരും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച് പുറത്തു പോകണം എന്ന് പറയുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് എന്നുള്ളത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു സ്ത്രീ രാഹുൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. കേൾക്കുന്നത് ചില ആരോപണങ്ങൾ മാത്രം, സാമൂഹ്യ മാധ്യമങ്ങളിൽ പടർന്നു പന്തലിക്കുന്ന വൈറലായിക്കൊണ്ടിരിക്കുന്ന ചില ശബ്ദ സന്ദേശങ്ങൾ മാത്രം.
ഇത്തരം ആരോപണങ്ങളുടെയോ ശബ്ദ സന്ദേശങ്ങളുടെയോ അടിസ്ഥാനത്തിൽ ഒരാളെ എങ്ങനെയാണ് കുറ്റക്കാരൻ എന്ന് വിധിക്കാനാവുക? ഇവിടെയാണ് ഒരു രഹസ്യ അജണ്ട വെളിവാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറെ കാലം വി ഡി സതീശന്റെ ഗ്രൂപ്പിലായിരുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഇപ്പോൾ കെ സി വേണുഗോപാൽ പക്ഷത്തേക്ക് മാറിയിരിക്കുന്നു. ഈ ഒരു ചുരുക്ക് വി ഡി സതീശനുണ്ടായിരുന്നു. ഇതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതി ഉയർന്നു കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ ആഞ്ഞടിക്കുകയായിരുന്നു. സ്ത്രീ പീഡകരെ ഒരു കാരണവശാലും കോൺഗ്രസിൽ വച്ചു പുലർത്തില്ല, കോൺഗ്രസിന്റെ ഒരു നിലപാടതല്ല, എപ്പോഴും സ്ത്രീകളെയും കുട്ടികളെയും മാനിക്കുന്ന കോൺഗ്രസിന് സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന ഒരു നേതാവും കോൺഗ്രസിൽ വേണ്ട എന്നുള്ള തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണം എന്ന് വി ഡി സതീശൻ തുറന്നു പറയുകയുണ്ടായി. വി ഡി സതീശനെ ഏത് വിധേനയും ഒതുക്കണം എന്ന നിലപാടുമായി നടന്നിരുന്ന രമേശ് ചെന്നിത്തല അങ്ങനെ സ്ത്രീപക്ഷ നിലപാടെടുത്ത് വി ഡി സതീശൻ ഒറ്റയ്ക്ക് ഷൈൻ ചെയ്യേണ്ട, അതിന്റെ ക്രെഡിറ്റ് വി ഡി സതീശന് പോകണ്ട എന്ന് കണക്കാക്കി രമേശ് ചെന്നിത്തലയും ചാടി വീണു പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നിമിഷം പോലും കളയാതെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് പറയുന്നത്. ഫലത്തിൽ കോൺഗ്രസിലെ ചക്കളത്തിപ്പോര്, തൊഴുത്തിൽ കുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ രാജിവെക്കാൻ പ്രേരിപ്പിക്കുന്നു, സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനിടയിൽ തന്നെയാണ് ശബ്ദരേഖയിൽ പറയുന്ന ഈ സ്ത്രീ മാറ്റി പറഞ്ഞിരിക്കുന്നത് താൻ ഗർഭിണിയായിരുന്നില്ല, അത് അങ്ങനെ അന്ന് പറഞ്ഞു പോയതാണ് എന്ന് പറയുമ്പോൾ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കെ പി സി സി നേതൃത്വം അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറി നിൽക്കണം എന്ന് പറഞ്ഞ് ക്രൂശിച്ചത് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ ആറ് മാസത്തേക്ക് വിലക്കി കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം റദ്ദു ചെയ്തുകൊണ്ട് രാഹുലിന് കടുത്ത ശിക്ഷാ നടപടികൾ വിധിച്ചപ്പോൾ അതിനെ തിരുത്താൻ കോൺഗ്രസിന് എങ്ങനെ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അല്ലെങ്കിൽ തന്നെ രാഹുലിനെതിരെ എവിടെയും ഒരു നിയമപരമായ പരാതി ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് രാഹുലിനെ കേട്ടുകേഴ്വിയുടെ അടിസ്ഥാനത്തിൽ കടുത്ത നടപടികൾ കെ പി സി സിയും എ ഐ സി സിയും സ്വീകരിച്ചത് എന്നുള്ളതാണ്. എ ഐ സി സി വക്താവായ കെ സി വേണുഗോപാലിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുവാൻ വേണ്ടി മൗനസമ്മതം കൊടുക്കേണ്ടി വന്നു. ഷാഫി പറമ്പിലിന്റെ ശക്തമായ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് വേണുഗോപാൽ ഇതിന് സമ്മതം നൽകിയത്. ഷാഫി പറമ്പിലിനെ അനുനയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സമ്മതം മൂളിയത്. എന്നാൽ ഇന്നലെ തന്നെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെ നിർബന്ധിച്ച് എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും ഡി സി സിയിൽ നിന്നും കൂട്ടരാജികൾ ഉണ്ടാകും എന്നുള്ളത്. കോൺഗ്രസിന് ഇപ്പോൾ നല്ലൊരു പ്രതിച്ഛായ നൽകിയിരിക്കുന്ന പല യുവ നേതാക്കളും ഡി സി സിയിൽ നിന്ന് കൂട്ടരാജി വെക്കുകയാണെങ്കിൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്ന് നടക്കാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരും എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഒരു ഉപതെരഞ്ഞെടുപ്പൊഴികെ ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ ജയിപ്പിക്കാനായി എന്നുള്ള ക്രെഡിറ്റിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മേന്മയിൽ നിൽക്കുന്ന വി ഡി സതീശന് അത് കനത്ത പ്രഹരം തന്നെയായിരിക്കും. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടുകൂടി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പോടുകൂടി വി ഡി സതീശൻ കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഹിമാലയ തുങ്കത്തിലെത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അത്ര ഇഷ്ടമുള്ളാക്കുന്ന കാര്യം തന്നെയായിരുന്നില്ല. ഏതു വിധേനയും സതീശനെ പിടിച്ച് താഴെയിടുവാൻ വേണ്ടി രമേശ് ചെന്നിത്തല നോക്കി നടക്കുമ്പോഴാണ് ഒരിക്കൽ രമേശ് ചെന്നിത്തലയെ വിട്ടുപിരിഞ്ഞു പോന്ന അല്ലെങ്കിൽ വി ഡി സതീശന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ളൊരു ആരോപണം വീണ് കിട്ടിയത്.
അതെന്ത് തന്നെയായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായ തരംഗമുണ്ടാകും. പിണറായി വിരുദ്ധ തരംഗം നിലനിൽക്കുന്നതിനാൽ കോൺഗ്രസിന് ജയിച്ചു കയറാൻ സാധിക്കും എന്ന് മനസ്സിലാക്കി പല ആളുകളും മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്ന ആളുകളുടെ ചക്കളത്തി പോരാട്ടം കൂടിയാണ് ഇപ്പോൾ രാഹുലിനെ ഇത്തരത്തിൽ ക്രൂശിക്കുവാൻ ഇടയായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖേന ഗർഭിണിയായി എന്ന് പറയുന്ന സ്ത്രീ താൻ ഗർഭിണിയല്ല എന്ന വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായ നടപടിക്രമങ്ങൾക്ക് നേതാക്കൾ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. രാഹുൽ അഗ്നിശുദ്ധി തെളിയിച്ച് വീണ്ടും പാർട്ടിയിലേക്ക് വരുമോ? അല്ല എങ്കിൽ തന്നെ ഇപ്പോൾ രാഹുലിനെതിരെ സംഘടിതമായ ഈ നീക്കത്തിൽ ഒരു സഹതാപം രാഹുലിന് അനുകൂലമായി മാറിയിട്ടുണ്ട് എന്നുകൂടി മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും നെല്ലും പതിരും തിരിയുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങേണ്ടതുണ്ട്. കെ പി സി സി പ്രസിഡന്റും എ ഐ സി സിയുടെ വക്താവായ കെ സി വേണുഗോപാലുമെല്ലാം കൂടിയിരുന്ന് ആലോചിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി ആലോചിച്ച് രാഹുലിനെതിരെ എടുത്തിരിക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പുനഃപരിശോധന ആവശ്യമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള യുവ നേതൃ നിരയെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിന് മുന്നോട്ട് പോകാനാകുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ സത്വരമായ നടപടികൾ ഉടൻ ഉണ്ടാകും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുവരെ നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.